Khan Abdul Gaffar Khan 1890-ൽ വടക്ക് പടിഞ്ഞാറൻ പാകിസ്ഥാനിന്റെ ഭാഗമായ പെഷ്വാറിലെ ഉത്മൻ സായി എന്ന ഗ്രാമത്തിലാണ് ഇദ്ദേഹം ജനിക്കുന്നത്. ദുരാഷ്ട്രവാദത്തെയും ഇന്ത്യാ വിഭജനത്തെയും മൗണ്ട് ബാറ്റൻ പദ്ധതിയെയും ശക്തമായി എതിർത്ത ദേശീയ നേതാവും ആരാണ്? ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ്. പഷ്തൂൺ ജനതയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും പോരാടിയ വ്യക്തിയാണ് ഇദ്ദേഹം. Pride of Pashtun, Fakhr e Afghan, Badshah Khan, Bacha Khan, Frontier Gandhi, അതിർത്തി ഗാന്ധി എന്നൊക്കെ അറിയപ്പെടുന്നത് ഇദ്ദേഹമാണ്. ആദ്യമായിട്ട് ഭാരതരത്ന നേടിയ വിദേശിയാണ് ഇദ്ദേഹം. 1929-ൽ ഇദ്ദേഹം സ്ഥാപിച്ച സംഘടനയാണ് ഖുദായ് ഖിദ്മത്ഗാർ അഥവാ സെർവൻസ് ഓഫ് ഗോഡ്. 1921-ൽ അഫ്ഗാൻ റീഫോം സൊസൈറ്റി ഇദ്ദേഹം സ്ഥാപിച്ചു. 1927-ൽ പസ്തൂൺ ജിർഗ അഥവാ പസ്തൂൺ അസംബ്ലി എന്ന് പറയുന്നൊരു യുവജന പ്രസ്ഥാനം കൂടി ഇദ്ദേഹം രൂപീകരിച്ചു. 1928-ൽ പുറത്തിറങ്ങിയ ഇദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ജേണലാണ് പസ്തൂൺ എന്ന് പറയുന്നത്. 1947 ജൂൺ 21-ന് ബ്രിട്ടീഷുകാർക്ക് സമർപ്പിക്കപ്പെട്ട ബന്നു റെസൊല്യൂഷൻ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാലും ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ്. ബന്നു റെസൊല്യൂഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പസ്തൂണിസ്ഥാൻ എന്ന് പറയുന്നൊരു സ്വതന്ത്ര രാജ്യം പസ്തൂൺസിനായിട്ട് വേണം എന്ന് ഒരു അഭിപ്രായം മുന്നോട്ട് വെച്ച റെസൊല്യൂഷനാണ്. ഇത് ബ്രിട്ടീഷുകാരെ നിരസിക്കുകയുണ്ടായി. 1948 മെയ് 8-ന് പാകിസ്ഥാനിലെ ആദ്യത്തെ നാഷണൽ ഒപ്പോസിഷൻ പാർട്ടിയായ പാകിസ്ഥാൻ ആസാദ് പാർട്ടി രൂപീകരിച്ചു. മഹാത്മാഗാന്ധിയുടെ എല്ലാ ആശയങ്ങളോടും വളരെയധികം വിധേയത്വം പുലർത്തിയിരുന്ന ഇദ്ദേഹം പിന്നീട് കോൺഗ്രസ് ഇന്ത്യ വിഭജനത്തെ അനുകൂലിച്ചതിനെ തുടർന്ന് ഇദ്ദേഹം പറഞ്ഞൊരു കോട്ട് വളരെ പ്രശസ്തമാണ്. "You have thrown us to the wolves", നിങ്ങൾ ഞങ്ങളെ ചെന്നായ്ക്കൾക്ക് എറിഞ്ഞുകൊടുത്തു എന്ന കോട്ട് വളരെ പ്രശസ്തമാണ്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിരുന്ന സുൽഫിക്കർ അലി ഭൂട്ടോയുടെ ഭരണത്തെ the worst kind of dictatorship അഥവാ ഏറ്റവും മോശമായ സ്വേച്ഛാധിപത്യ ഭരണം എന്ന് വിശേഷിപ്പിച്ചതും ഇദ്ദേഹമാണ്. 1962-ൽ ഇദ്ദേഹത്തെ Amnesty International Prisoner of the Year ആയി തെരഞ്ഞെടുക്കുകയും ചെയ്തു. My life and struggle എന്നത് ഇദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫിയാണ്. 1985-ൽ ഇദ്ദേഹം സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസിന് നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 1987-ലാണ് ഇദ്ദേഹത്തിന് ഭാരതരത്ന ലഭിക്കുന്നത്. 1967-ൽ Jawaharlal Nehru Award for International Understanding ഇദ്ദേഹത്തിന് ലഭിക്കുന്നു. 1988 ജനുവരി 20-നാണ് ഇദ്ദേഹം അന്തരിച്ചത്. ഓക്കെ ആണോ? Thank you.